പ്രതിസന്ധിക്കിടെ ഇൻഡിഗോയുടെ പത്ത് ശതമാനം റൂട്ടുകൾ സ്പൈസ് ജെറ്റിനും ആകാശ എയർവേസിനും നൽകി ഡി ജി സി എ. ഇന്നും ഇൻഡിഗോയുടെ നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കി. ഹൈദരാബാദ് വിമാനത്താവളത്തിൽ മാത്രം മുപ്പത്തിമൂന്ന് വിമാനങ്ങൾ റദ്ദാക്കി. നൂറധിക വിമാനങ്ങൾ സർവീസ് നടത്തുമെന്ന് സ്പൈസ് ജെറ്റ് അറിയിച്ചു. പി ആർ സുനിൽ വിവരങ്ങളുമായി. സുനിൽ, ഇന്നും സർവീസുകൾ മുടങ്ങിയിരിക്കുകയാണ് ഇൻഡിഗോയിൽ. ഇപ്പോൾ എന്താണ് ഒരു നടപടിക്ക് നീങ്ങുന്നുണ്ടോ ഡി ജി സി എ?
സ്മൃതി, ഒൻപതാം ദിവസവും കടുത്ത വ്യോമ യാത്രാ പ്രതിസന്ധി തുടരുകയാണ്. ഏതായാലും ഇന്നും നിരവധി വിമാന സർവീസുകളാണ് ഇൻഡിഗോയുടെ റദ്ദാക്കിയിരിക്കുന്നത്. സ്മൃതി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ചെന്നൈ വിമാനത്താവളത്തിൽ മുപ്പത്തിമൂന്ന് വിമാനങ്ങൾ റദ്ദാക്കി, ഹൈദരാബാദ് വിമാനത്താവളത്തിൽ മുപ്പത്തിമൂന്ന് വിമാനങ്ങൾ സർവീസുകൾ റദ്ദാക്കി, ചെന്നൈ വിമാനത്താവളത്തിൽ ഇത് എഴുപതാണ്. അങ്ങനെ ഓരോ വിമാനത്താവളങ്ങൾ പരിശോധിക്കുമ്പോഴും പത്തും ഇരുപതും അൻപതും ഒക്കെ തന്നെ വിമാന സർവീസുകൾ ദിവസവും റദ്ദാകുന്ന ഒരു സാഹചര്യമാണ്. ഇന്നലെ മാത്രം അഞ്ഞൂറിലധികം വിമാന സർവീസുകളാണ് ഇൻഡിഗോ റദ്ദാക്കിയത്. ഏതായാലും ഈ സാഹചര്യത്തിൽ ശക്തമായ നടപടി തന്നെയാണ് ഇപ്പോൾ ഡി ജി സി എയും കേന്ദ്ര വ്യോമയാന മന്ത്രാലയം സ്വീകരിക്കുന്നത്. നേരത്തെ അഞ്ച് ശതമാനം ഇൻഡിഗോയുടെ വിമാന സർവീസുകൾ റദ്ദാക്കാനാണ് നേരത്തെ ഡി ജി സി എ തീരുമാനിച്ചതെങ്കിൽ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം അത് പത്ത് ശതമാനമാക്കി ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇൻഡിഗോയുടെ പത്ത് ശതമാനം വെട്ടിക്കുറയ്ക്കുന്ന വിമാന സർവീസുകൾ ഇപ്പോൾ സ്പൈസ് ജെറ്റിനും ആകാശ എയർവേസിനും നൽകാനുള്ള തീരുമാനം കേന്ദ്ര വ്യോമയാന മന്ത്രാലയം എടുത്തിരിക്കുകയാണ്. ഏതായാലും സ്പൈസ് ജെറ്റും ആകാശ എയർവേസും ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ വിമാനങ്ങൾ പറത്തും എന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിദിനം നൂറ് വിമാനങ്ങൾ അധികമായി സർവീസ് നടത്തും എന്നാണ് സ്പൈസ് ജെറ്റ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇൻഡിഗോക്കെതിരെ ശക്തമായ നടപടി തുടരും എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണത്തിന് ഉന്നതതല സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ പ്രതിസന്ധി ഒൻപതാം ദിവസവും പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യം തന്നെയാണ്. ഇത് മാത്രമല്ല, വിമാന യാത്രാ പ്രതിസന്ധി മാത്രമല്ല, വിമാന സർവീസുകളിൽ ഉണ്ടായ ഈ ഒരു താളം തെറ്റൽ വ്യാപാര മേഖലയിലും വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ വരുന്ന കണക്കനുസരിച്ച് ദില്ലിയുടെ വ്യാപാര മേഖലയിൽ മാത്രം ആയിരം കോടി രൂപയുടെ നഷ്ടം ഉണ്ടായി എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ സമസ്ത മേഖലകളിലൊക്കെ തന്നെ വലിയ പ്രതിസന്ധിയാണ് ഈ വിമാന സർവീസുകളിലെ ഈ ഒരു പ്രതിസന്ധി ഈ ഒരു താളം തെറ്റൽ ഉണ്ടാക്കിയിരിക്കുന്നത്.
ശരി ശരി ഇൻഡിഗോയുടെ സർവീസുകൾ വെട്ടിക്കുറച്ചുകൊണ്ടാണ് ഡി ജി സി എ കടുത്ത നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. പി ആർ സുനിലാണ് വിവരങ്ങൾ നൽകിയത്.